ഈ അടുത്ത കാലത്തൊന്നും മലയാള സിനിമാ പ്രേമികൾ ഒരു മലയാള സിനിമയ്ക്കായിട്ട് ഇത്രയധികം കാത്തിരുന്നിട്ടുണ്ടായിരിക്കത്തില്ല. കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് മലയാള സിനിമാ ലോകവും ലാലേട്ടൻ ആരാധകരും വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തെ സംബന്ധിച്ചുള്ള ഓരോ പോസ്റ്റുകളും ഓരോ അപ്ഡേറ്റുകളും വലിയ രീതിയിലാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലാലേട്ടൻ ഇന്നലെ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റർ പോസ്റ്റാണ് വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ ഒരു പോസ്റ്ററും പങ്കുവച്ച് അതിനോടൊപ്പം തന്നെ ലാൻഡ്മാർക്ക് അനൗൺസ്മെന്റ് നാളെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇരു കൈകളിലും തോക്ക് പിടിച്ചിരിക്കുന്ന മുഖം ഫോട്ടോയിൽ വ്യക്തമാക്കാത്ത പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മോഹൻലാൽ തന്നെയായിരിക്കുമോ അതെന്നും മറ്റേതെങ്കിലും താരം ഉണ്ടോ എന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആവേശത്തോടെയാണ് ഈ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്. ചിത്രം വമ്പൻ ബഡ്ജറ്റാണ്. ഏകദേശം നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റിലാണ് ചിത്രം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. Lyca Productions, Aashirvad Cinemas, Sree Gokulam Movies തുടങ്ങിയവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം മാർച്ച് മാസം ഇരുപത്തേഴാം തീയതിയാണ് വേൾഡ് വൈഡായിട്ട് തിയേറ്റർ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ തരത്തിൽ റിലീസിന് ഒരുങ്ങുന്ന ചിത്രത്തിന് കഥ രചിച്ചിരിക്കുന്ന മുരളി ഗോപിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗം തന്നെയാണ് എമ്പുരാന്. എമ്പുരാൻ ഒരു മൂന്നാം ഭാഗം ഉണ്ടെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ടെന്നും ലാലേട്ടൻ പങ്കുവച്ച പുതിയ പോസ്റ്ററിൽ ആരായിരിക്കും തോക്കേന്തി നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് ഉണ്ടാകുമെന്നും ഉള്ള അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായിട്ട്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.